സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ വികസന സെമിനാർ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പദ്ധതി നിർവഹണത്തിന്റെ നെടുന്തൂണായ ജനകീയ ആസൂത്രണം കാര്യക്ഷമമാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പദ്ധതികൾക്കൊപ്പം സഞ്ചരിക്കണമെന്ന് എംഎൽഎ അഭിപ്രായപ്പെട്ടു. പദ്ധതി രേഖ എംഎൽഎ കൗൺസിലർ കെ ടി ജോയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. പശ്ചാത്തല മേഖല, മാലിന്യ സംസ്കരണം, തൊഴിൽ മേഖല, കൃഷി, ആരോഗ്യം, കുടിവെള്ളം, മൃഗസംരക്ഷണം, പട്ടികജാതി ക്ഷേമം, വനിതാ ഘടക പദ്ധതി, അതിദരിദ്ര സംരക്ഷണ പദ്ധതി, ഭിന്നശേഷി ക്ഷേമം, വയോജന പദ്ധതി മുതലായവയ്ക്ക് ഊന്നൽ നൽകിയാണ് വടക്കാഞ്ചേരി നഗരസഭ വികസന സെമിനാർ അവതരിപ്പിച്ചത്. വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്ന സെമിനാറിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ എം ആർ അനൂപ് കിഷോർ, എ എം ജമീലാബി, പി ആർ അരവിന്ദാക്ഷൻ, സ്വപ്ന ശശി, സി വി മുഹമ്മദ് ബഷീർ, കൌൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നഗരസഭാ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വച്ഛ് സർവേക്ഷൺ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംബന്ധിച്ച് നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് സംസാരിച്ചു.
അത് മനസ്സിലാവുക. വടക്കാഞ്ചേരിയിലെ ആദ്യമായി നമ്മുടെ അംഗൻവാടി പ്രൊജക്റ്റ് ആരംഭിക്കുന്നത് ഈ കാലയളവിലാണ്. അംഗൻവാടി പ്രൊജക്റ്റ് ആരംഭിക്കുക എന്ന് പറയുമ്പോൾ ശൂന്യതയിൽ നിന്നാണ്. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് മിക്കവാറും സ്ഥലമുള്ള എല്ലാ അംഗൻവാടികൾക്കും കെട്ടിടമുള്ള ഒരു മുനിസിപ്പാലിറ്റിയായി നമുക്ക് മാറാനായിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? എല്ലാവർക്കും പിന്നെ ശുചിമുറികൾ എന്ന അവസ്ഥയിലേക്ക്, അതല്ലെങ്കിൽ വെളിയിട വിസർജ്യ വിമുക്തം എന്നിടത്തേക്ക് കേരളമാകെ മാറാനിടയായ സാഹചര്യം എന്ന് പറയുന്നതും ജനകീയാസൂത്രണത്തിന് തുടർന്നുള്ള പ്രവർത്തനങ്ങളാണ്.